സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൃശ്യം കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നിപ്പോയി. സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ചാളുകൾ അവരുടെ സ്കൂട്ടർ ഇങ്ങനെ തള്ളിക്കൊണ്ടു പോകുന്ന സമയത്ത് നമുക്ക് വിഷമമുണ്ടാകാറാണുള്ളത്. കാരണം പെട്രോൾ തീർന്നിട്ടാകാം അവർ അവരുടെ സ്കൂട്ടർ തള്ളിക്കൊണ്ടു പോകുന്നത്, അഥവാ ബൈക്ക് തള്ളിക്കൊണ്ടു പോകുന്നത്. നമ്മളെന്ത് ചെയ്യും? പെട്ടെന്ന് പോയിട്ട് ഒരു കുപ്പി പെട്രോളോ അഥവാ വേറെന്തെങ്കിലും ആണെങ്കിൽ നമ്മളത് പെട്ടെന്ന് അവർക്ക് ചെയ്തു കൊടുക്കും. കാരണം അവരൊരു പ്രയാസത്തിലാണല്ലോ എന്ന്. പക്ഷേ ഇന്നത്തെ ഒരു ദൃശ്യം അതെന്നെ സന്തോഷിപ്പിച്ചു. അവർക്ക് ഇത് തന്നെ വേണമെന്ന് ഞാൻ വിചാരിച്ചു പോയി. പറഞ്ഞു വരുന്നത്, വടക്കൻ കേരളത്തിൽ കേരള പോലീസ് കൊടുത്ത ഒരു എട്ടിന്റെ പണിയും ഫുട്ബോൾ കളിക്കാനിറങ്ങിയ കുറച്ചാളുകൾക്ക് കിട്ടിയ രസകരമായ നല്ല കലക്കൻ പണിയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നുള്ളത്. അതായത് ഒരു കൂട്ടം യുവാക്കള് എല്ലാ ദിവസവും കളിക്കുന്നത് പോലെ കൊറോണ പടർന്നു പിടിച്ചിരിക്കുന്ന ഈ സാഹചര്യം, സർക്കാർ വീട്ടിലിരിക്കാൻ പറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലീസിൻ്റെയും സർക്കാരിൻ്റെയും നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് ഫുട്ബോളുമായി സ്വന്തം ബൈക്കുകളിൽ ഗ്രൗണ്ടിലെത്തിയതായിരുന്നു. പക്ഷേ ഈ വിവരം എങ്ങനെയോ നമ്മുടെ പോലീസ് അറിഞ്ഞു. പിന്നീട് സംഭവിച്ചത് രസകരമായ കാര്യങ്ങളാണ്. അതായത് പോലീസ് നേരെ ഗ്രൗണ്ടിലെത്തിയതിന് ശേഷം ഇവരുടെ ബൈക്കിൻ്റെ ചാവിയെടുത്തു, ഇവരുടെ ടയറിൻ്റെ കാറ്റുമങ്ങ് അഴിച്ചു കൊടുത്തു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയകളിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. എന്തായാലും ഇതിൻ്റെ വസ്തുത ശരിയാണ് എന്നുണ്ടെങ്കിൽ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നമുക്ക് കൊടുക്കാം. ആ ദൃശ്യം കാണാം. News desk, publickerala.